നികി, എന്താണ് നീ വീടുമലോട്ട് ഇങ്ങനെ നോക്കി നിൽക്കണത്? എന്താ നോക്കി നിൽക്കുന്ന വീടുമലോട്ട് ഇങ്ങനെ അന്തം വിട്ട്?
ഓപ്പ എന്തിനാ വീഡിയോ എടുത്തത്? അന്തം വിട്ട കുന്തം പോയ പോലെ നിക്കുന്നു.
അതെ, അന്തം വിട്ട കുന്തം പോയ പോലെ ഇങ്ങനെ നിൽക്കുന്നത് നീ.
ഒന്നുമില്ല, നമ്മുടെ ചെറിയൊരു പ്ലാനിങ് എല്ലാം ഉണ്ട്. അപ്പൊ അത് എന്താണെന്ന് ഒരു ആകെ മൊത്തത്തിലൊരു കൺഫ്യൂഷൻ.
അതെ, അതെന്താണെന്നുള്ളതല്ലേ? എന്താ സംഭവം എന്നറിയോ? നമ്മുടെ പ്ലാനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീടെടുത്തപ്പോൾ തൊട്ട് പറഞ്ഞിട്ടുണ്ടായല്ലോ, നമ്മൾ വീടെടുത്തപ്പോൾ ഒരു ഷീറ്റ് മുകളിലിട്ടിട്ടുണ്ട്. കണ്ടാ, ഞാൻ കാണിച്ചു തരാം. ഇതാ നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു കണ്ട ആ ബാൽക്കണിക്ക് ഒരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അന്ന് നമ്മൾ വീടെടുത്ത സമയത്ത് എല്ലാവരും എന്താ പറഞ്ഞതെന്നറിയാമോ? വീടെല്ലാം നന്നായിട്ടുണ്ട്, ആ ഒരു ഷീറ്റ് മാത്രമാണ് ബോറായി പോയെന്ന്. പക്ഷേ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതവിടെ ഒരു പോളി കാർബണിൻ്റെ ഷീറ്റോ അല്ലെങ്കിൽ ഗ്ലാസ് ഒക്കെ ഇടേണ്ട ഏരിയയാണ്. പക്ഷെ നമ്മൾ വീടെടുത്ത് വന്നപ്പോൾ തന്നെ ബഡ്ജറ്റെല്ലാം അത് തന്നെ വെള്ളം വീഴാതിരിക്കാൻ അത് തന്നെ ഇട്ടത് എന്തോ ഒരു ദൈവമായി എന്ന് പറയാം.
അതന്നെ ഇട്ടത് എന്തോ ദൈവത്തിന്റെ കൃപ കൊണ്ട്.
അതുപോലത്തെ അവസ്ഥയിലേക്ക് എത്തിയല്ലേ. അപ്പം ഇപ്പം നമ്മളെന്തായാലും മഴക്കാലമൊക്കെ തുടങ്ങാൻ വേണ്ടി പോയല്ലേ. അപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പ്ലാനിങ്ങുകളൊക്കെ വീണ്ടും ആയിട്ട് വന്നിട്ടുണ്ട്.
അതെ
കാരണം നമുക്കിപ്പോൾ ഷീറ്റ് ഇടണം ഇവിടെ ഇങ്ങനെ, ഇവിടെ നിന്ന് ഇങ്ങനെ ഷീറ്റ് ഇടണം. ഇവിടെ എല്ലാം ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ട്. ചാറ്റിലൊക്കെ വരുമ്പോൾ ശരിക്കും ഫുള്ളായിട്ട് വെള്ളം അകത്തോട്ട് വരെ വീഴും അല്ലേ?
അതെ, അകത്തോട്ടിതാ കോലായി മൊത്തം നിറയും, നനയും.
ആ, അതൊരു ഇങ്ങനെയുള്ള ഒരു വീടുകളുടെയൊക്കെ ഒരു മിസ്റ്റേക്കാണ്. അതെ, ഇവിടെ എല്ലാം കോലായി മൊത്തം നനയും ശരിക്കും പറഞ്ഞാൽ.
പിന്നെ വെയിലാണെങ്കിലോ അവിടം വരെ എത്തും.
ആ അതെ, അപ്പം നമ്മുടെ എപ്പോഴും നമുക്ക് അനുയോജ്യമായത്, നമ്മുടെ കാലാവസ്ഥക്ക് അനുയോജ്യമായത്
പിന്നെ വെയില് കാരണം ഇവിടെ കുടിയലിന്റെ സമയത്ത്, അതായത് ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് കണ്ടവർക്കെല്ലാം അറിയാം ഇവിടെ ഇഷ്ടം പോലെ ചെടികൾ ഉണ്ടായിരുന്നു.
ചെടിയുണ്ടായി. ഇപ്പം ആ കൂടെ ഈ രണ്ട് ചെടിയേ ഉള്ളു, ബാക്കിയെല്ലാം പോയി അല്ലേ?
എല്ലാം ഈ രണ്ട് ചെടികൾ മാത്രമേ ഉള്ളൂ.
അപ്പം എന്തായാലും നമ്മളെന്താ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഷീറ്റ് കണ്ടോ, നമ്മളിങ്ങനെ കുറേ ചിന്തിച്ച് കുറേ ദിവസങ്ങളായിട്ട് നിഖിൻ്റെ അച്ഛനാട്ടോ ഇവിടെ വന്നിപ്പുണ്ട്, വെറുതെ വന്നതാണ്.
വെറുതെ വന്നതല്ല, ഷീറ്റ്.
ആ ഷീറ്റ് വരുന്നുണ്ട്, അത് പിടിക്കാനാ.
അച്ഛൻ പോവാൻ പോയതായിരുന്നു. അപ്പൊ പറഞ്ഞ് അച്ഛൻ പോവല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം, ഷീറ്റ് വരുന്നുണ്ട്, അത് പിടിച്ചിറക്കാനൊന്ന് സഹായിക്കണം.
ആ ഉണ്ണിയച്ഛൻ മക്കളെയും കൊണ്ട് കരാട്ട പഠിപ്പിക്കാൻ പോയിട്ടുള്ളത്.
അച്ഛൻ മക്കളെയും കൊണ്ട് കരാട്ടൊക്കെ പോയി.
അതെ,
അപ്പൊ അച്ഛനെ ഇവിടെ പിടിച്ചു നിർത്തി. ആ എന്നിട്ട് പറഞ്ഞ് വെറുതെ വന്നയാന്ന്.
യെസ്. അപ്പൊ അല്ല, വെറുതെ വന്നതല്ല ഇതൊക്കെ. അപ്പൊ കുറച്ച് കമ്പികളൊക്കെ ദേ ഇവിടെ കണ്ട കുറച്ച് സാധനങ്ങളൊക്കെ വന്ന് കിടപ്പുണ്ട്. ഒരു വണ്ടി ഇനി ഒരു വണ്ടി കൂടി വരാനുണ്ട്. അപ്പൊ നമ്മളെ അങ്ങനെ പറഞ്ഞില്ല, നമ്മളങ്ങനെ ആലോചിച്ച് ആലോചിച്ച് നമ്മൾ ഭയങ്കര ആലോചനകളാണ് എന്ത് ചെയ്യും, ഷീറ്റ് ഇവിടെ നിന്ന് താഴേന്ന് ഇങ്ങനെ താഴത്തെ ഇങ്ങനെ നിലയിൽ നിന്ന് ഇങ്ങനെ ഇടണോ അതോ മുകളിൽ നിന്ന് ഇങ്ങനെ ഇടണോ എന്ന്. താഴേന്ന് ഇട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ മുകളിൽ അപ്പോൾ ബാൽക്കണിയൊക്കെ വെള്ളമാവും, അവിടെ പിന്നെ ഈ ഷീറ്റ് ഇങ്ങനെ കിടക്കുകയും ചെയ്യും. അപ്പം നമ്മൾ അവസാനം ഒരു പ്ലാനിങ്ങിലെത്തി, ഉറച്ച തീരുമാനത്തിലെത്തി. നമുക്ക് ആ സൺഷെയ്ഡ് കണ്ട, ആ കാണുന്ന സൺഷെയ്ഡ്, ചെറിയ സൺഷെയ്ഡ്, ആ സൺഷെയ്ഡ് മേന്ന് ആ പർഗോളേൻ്റെ മേലുള്ള സൺഷെയ്ഡ്, ആ സൺഷെയ്ഡ് മേന്ന് ഇങ്ങനെ ഷീറ്റ്, ഈ പോളികാർബൺ ഷീറ്റ് ഇങ്ങനെ കറങ്ങി വന്നിട്ട് ഈ സൺഷെയ്ഡില്ലേ ഇതിങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും.
ആ പർഗോളന്റെ തൊട്ട് മുകളിലുള്ള സെൻസർ ഇവിടം വരെ, ഇവിടം വരെ.
ആ അത് ഇവിടം വരെ കേട്ടാ, അവിടം വരെ ഇടുള്ളൂ, അങ്ങ് തറ്റം വരെ ഇടുന്നില്ല. കാരണം അറിയാം, അതിൻ്റെ മുകളിലെ നമ്മുടെ ആ ഒരു കട്ടിങ് എല്ലാം കണ്ട അതെല്ലാം മാഞ്ഞു പോവും, കാണൂല. അതെല്ലാം ഉള്ളതുകൊണ്ട് ഷീറ്റ് ഇടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഓവ് വെക്കുന്നില്ലേ, ആ ഓവ് വെക്കുന്ന അവിടെ തൊട്ടിട്ട് ഇങ്ങനെ താഴോട്ട് ഇവിടെ ഇങ്ങനെ ഒരു തൂണിട്ടിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ ഈ ഷീറ്റ് ഇങ്ങനെ ഒഴിവാക്കും. ഈ ഷീറ്റ് എടുത്തിട്ട് നമുക്ക് നമ്മുടെ ബാക്ക് സൈഡിൽ ഇടണം അല്ലേ? അപ്പോൾ അതാണ് പ്ലാനിങ്. അപ്പം നാളെ നമ്മുടെ ഇതിൻ്റെ പണിക്കാർ വരും. അപ്പം നാളെ തൊട്ട് ഇതിൻ്റെ പരിപാടികളൊക്കെ ഉണ്ടാവും. അപ്പം എന്തായാലും ഈ വ്ളോഗിൽ ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് വീട് എങ്ങനെ ഉണ്ടാവുമെന്ന് വരെ നമുക്ക് കാണാം അല്ലേ അമ്മേ?
മഴയ്ക്ക് മുമ്പായിട്ട് മഴയും വെയിലും അല്ലേ, രണ്ടും നമുക്ക് നല്ലോണം ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിനൊരു ആശ്വാസം ആവുമെന്ന് നോക്കാം ഈ ഷീറ്റ് ഇട്ടിട്ട്. പിന്നെ പോളി കാർബൺ ഷീറ്റാണ് ഇടുന്നത് കേട്ടോ. എന്തായാലും ബാക്കിയെല്ലാം നമുക്ക് നാളെ തൊട്ട് അങ്ങോട്ട് കാണാം ഓരോന്നോരോന്നല്ലേ.
ഇടുമ്പോ ഓരോന്നോരോന്ന് കാണാം.
അപ്പോൾ അതേ എന്തായാലും അവർ പണി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് സെറ്റ് ഉണ്ട് കേട്ടോ. ഹൈറ്റ് കണ്ട അത്രയും പൊക്കത്തിൽ വേണം. അപ്പോൾ അവരാദ്യം തന്നെ ചെയ്യാൻ പോണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇതിൻ്റെ തൂണില്ലേ, തൂണാണ് ഫസ്റ്റ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് തൂണിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ രണ്ട് തൂണ് സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിന് വട്ടം വെക്കാനായിട്ടുള്ള അതേ തൂണ് തന്നെ വീണ്ടും മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ സാധനത്തിന്. അപ്പോൾ അതേ മുകളിൽ ഇങ്ങനെ കെട്ടി വലിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ മുകളിൽ എത്തിച്ചിട്ടുണ്ട്. അച്ഛനും കട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനും ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ക്യാമറ കഴിഞ്ഞോടെ ഞാനോടിപ്പോൾ ഹെൽപ്പ് ചെയ്യും എന്തെങ്കിലുമൊക്കെ.
അങ്ങനെതാ നമ്മുടെ സ്ട്രക്ചർ വർക്കെല്ലാം കംപ്ലീറ്റ് ആയി കേട്ടാ. ഈ ഒരു ലെവലാണ് കേട്ടോ നമ്മൾ. അതായത് ഈ ബാൽക്കണി ഉണ്ട്, ചെറിയ ബാൽക്കണി. ഈ ചെറിയ ബാൽക്കണി തൊട്ടിട്ട് ഇപ്പുറത്തെ വലിയ ബാൽക്കണി, പിന്നെ പുറത്തോട്ട് ഇങ്ങനെ. ഇതുവരെ സ്ട്രക്ചർ വർക്കെല്ലാം ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവരെന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഷീറ്റ് ഇടാൻ വേണ്ടി പോവാണ്. നമ്മൾ പറഞ്ഞില്ലേ മറ്റേ പോളി കാർബൺ, ഇതാണ് ഷീറ്റ് കേട്ടോ. ഇതാ ഈ ലോട്ടസ് എന്ന് പറയുന്ന കമ്പനിയാണിത്. ഉള്ളതാ പോളി കാർബൺ ഷീറ്റാണ്. ഒരു ഗ്രേ കളർ, പ്ലെയിൻ ഗ്രേ ആണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്തായാലും ഇപ്പം ഇതിടാനേ ഉള്ളൂ, ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയി കണ്ട. ഈ ഒരു ലെവലിലേക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കുറച്ച് ഹൈറ്റിൽ നിന്നായതുകൊണ്ട് ചാറ്റൽ മഴ അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ, കാറ്റൊക്കെ വരുമ്പോൾ അടിക്കാനുള്ള സാധ്യതയുണ്ട്, സിറ്റ് ഔട്ടിലേക്ക് വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഹൈറ്റിൽ നിന്ന് ഇട്ടില്ലെങ്കിൽ എന്ത് തന്നെ ആയാലും വീട് മൊത്തം മറിഞ്ഞു പോകും. അതാണ്. പിന്നെ മുകളിലെ ബാൽക്കണിക്കൊന്നും ഗുണമുണ്ടാവില്ല, പിന്നെ ബാൽക്കണിക്ക് വേറെ ഇടണം. ഇത് ഇതിൻ്റെ ചാനലാണ് കേട്ടോ, മറ്റേ ആ ഷീറ്റിൻ്റെ ഗ്യാപ്പിൽ വരുന്ന ചാനൽ. ഷീറ്റ് മുകളിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാനിപ്പോൾ മുകളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അതെ, ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ കേട്ടോ. കണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് അടിച്ചു കഴിഞ്ഞപ്പോൾ ഉള്ളൊരു ഇതാണ്.
ഇത് കാണാനാണ് ഞാൻ നേരത്തെ വെയിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. നമ്മുടെ പോളി കാർബൺ ഷീറ്റിൻ്റെ മുകളിലെ പ്ലാസ്റ്റിക് ഇങ്ങനെ ഉരിച്ച് കളയുന്നതാണ് കേട്ടത്. സ്ക്രാച്ചൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ട് മുകളിൽ വരുന്ന പ്രൊട്ടക്ഷൻ പ്ലാസ്റ്റിക് ഉരിച്ച് കളയുന്നതാണ്. ഗ്രേ കളറാണ് നമ്മുടെ പോളി കാർബൺ ഷീറ്റ് കേട്ടോ. ഇപ്പോഴാണ് ഞാൻ ശരിക്കും ഇത് കാണുന്നത് അടുത്ത്. ഇതിൻ്റെ അപ്പുറത്തെ ഭാഗത്തും ഷീറ്റ് ഉണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തെ പ്ലാസ്റ്റിക് ഷീറ്റുകളും ഇതുപോലെ ദേ പറിച്ച് പറിച്ച് പറിച്ചാണ് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇത് മുകളിലേക്ക് ഇടുന്നത് നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഷീറ്റിൻ്റെ പ്ലാസ്റ്റിക്കൊക്കെ ഒലിച്ച് കളഞ്ഞിട്ടുണ്ട്. ദേ ഇപ്പം ഇങ്ങനെ ഉള്ള കേട്ടോ, ക്ലിയറാണ് ഷീറ്റ്, വേറെ ഡിസൈൻ കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ തന്നെ പല ഡിസൈനുകളുള്ളതൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെടുത്തത് പ്ലെയിനാണ്, ഡിസൈനൊന്നും ഇല്ലാത്തത്. കാരണം വൃത്തിയാക്കാനൊക്കെ കുറച്ചും കൂടി ഒരു എളുപ്പമുണ്ടാവും. അപ്പോൾ അങ്ങനെ ദേ ഫസ്റ്റ് ഷീറ്റ് ഇങ്ങനെ ഒരളവൊക്കെ അനുസരിച്ച് ഇത് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഷീറ്റ് ഇട്ട്. മനസ്സിനൊരു തൃപ്തി വരുമല്ലേ നമുക്ക്, അതുപോലെ ആ ഒരു തൃപ്തി ഉണ്ടായി കേട്ടോ ഈ ഷീറ്റ് ഇങ്ങനെ അതിൻ്റെ മുകളിൽ ഇട്ടപ്പോൾ തന്നെ.
ഒന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ വീടിങ്ങനെ
ഷീറ്റ് ഇടണ കണ്ടിട്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കേണ്ട, ഷീറ്റ് ഇടുന്നതിന്റെ ഭംഗി കാണാൻ വേണ്ടിട്ട് അല്ലേ?
അതെ.
ഏറെക്കുറെ ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞേട്ടാ. ഇതാണ് കംപ്ലീറ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞപ്പോൾ ആ ഒരു ലുക്ക് കേട്ടാ.
അപ്പം നമ്മുടെ ഷീറ്റ് ഇട്ടിട്ട് ഫൈനൽ ലുക്ക് ഇങ്ങനെ കേട്ടാ. ഫൈനൽ ലുക്ക് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സംശയം ഉണ്ടായിരുന്നു, ഇത്രയും മോളിൽ നിന്ന് ആയതുകൊണ്ട് വെയിൽ ഇങ്ങനെ നല്ലോണം അടിക്കുമോ, ഇവിടെ ഒരു ഗുണം കിട്ടൂലേ എന്നൊരു ഇതുണ്ടായിരുന്നു അല്ലേ നികി?
അതെ, എന്നാലും വെയിലിന് നല്ല കുറവുണ്ട് കേട്ടാ.
ആ നല്ല കുറവുണ്ട്. മുമ്പ് നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു, ഞാൻ കാണിച്ചു തരാം കേട്ടോ. മുമ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ഇതുപോലെ ഉണ്ടാവുക കണ്ട, വെയിൽ ഫുള്ളായിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ചുമരടക്കം ഇവിടെ നിൽക്കാൻ പറ്റില്ല കണ്ട. കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചിട്ട് സൂര്യൻ കണ്ട മുകളിൽ, ആ ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ച് കാല് പോലും ഇവിടെ ചവിട്ടാൻ പറ്റില്ല കണ്ട, ചവിട്ടി കഴിഞ്ഞാൽ പൊള്ളും. അതുപോലെ വെയിലുണ്ടായിരുന്നു കണ്ട, ഇവിടം വരെ കയറും. ഇപ്പോഴത്തെ അവസ്ഥ നോക്കി ഇങ്ങോട്ട് കണ്ട, ഇപ്പൊ ദേ ഇപ്പൊ ഇപ്പുറത്ത് ഇപ്പുറത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ഇതെല്ലാം കാണിച്ചു തരാം. കണ്ട അവിടെ കണ്ട നോക്കിയേ, നിൽക്കണ വാങ്ങണ്ട. ആ ഇപ്പൊ ഇത്രയും വരെ ഇങ്ങനെ ചെറുതായിട്ട്, പക്ഷെ എന്നാലും ചൂടില്ല, ഇവിടെ അടിച്ചാലും ചൂടില്ല കണ്ട. ഇവിടെ ഇങ്ങനെ നല്ല എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ ബാറ്റൊക്കെ എടുത്ത് പോകുന്നുണ്ട്.
അല്ല, ഞാനിതാ ഇവര് ക്രിക്കറ്റ് കളിച്ചിരുന്നതാണ്. ഇതാ ചെടികളെല്ലാം ഉണങ്ങിപ്പോയി കേട്ടോ.
അതിങ്ങോട്ട് മാറ്റിയിട്ടതാ കണ്ടാ, വെയിൽ കണ്ടാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നില്ല.
വെയില് കാരണാണ് എല്ലാ ചെടികളും ഉണങ്ങിയത്.
ഇനി കുറച്ച് ചെടികളൊക്കെ നമുക്ക് ആക്കണം അല്ലേ?
ഇനി ഞാൻ ചെടികളെല്ലാം വാങ്ങി സെറ്റെല്ലാം ചെയ്യുന്നുണ്ട്. അതിന്റെ വീഡിയോ വേണമെങ്കിൽ എല്ലാവരും പറഞ്ഞു, ഞാൻ ഇട്ട് തരാം. ഞാൻ എന്തായാലും ചെടികളെല്ലാം വാങ്ങി ഒരു ഗാർഡൻ വീണ്ടും ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. നമ്മളെ വീട്ടിൽ കുടിയലിന്റെ സമയത്ത് ഇവിടെയെല്ലാം ചെടികളുണ്ടായിരുന്നു, എല്ലാം വെയിൽ കാരണം ഉണങ്ങിപ്പോയതാണ്.
സെറ്റ് ചെയ്തത് പോയി. ഇപ്പൊ കണ്ട നമുക്കിവിടെ നിൽക്കാം, കാല് ചവിട്ടി ഇങ്ങനെ നിൽക്കാൻ വേണ്ടി പറ്റും, ചൂടില്ല.
അതെ
പക്ഷെ നേരെ മറിച്ച് അല്ലാത്ത സമയത്ത് ഭയങ്കര ഇതാട്ടാ. അപ്പൊ നല്ല മാറ്റമുണ്ട്. മോളിൽ നിന്നാണെങ്കിലും കുഴപ്പമില്ല, നല്ല വ്യത്യാസമുണ്ട് അല്ലേ?
അതെ.
അപ്പൊ ഇനി ഞാൻ പുറത്തുനിന്നൊന്ന് ഫൈനൽ ലുക്ക് കാണിച്ചു തരാം. നിക്ക്, നിന്റെ അല്ല, നിന്റെ ഫൈനൽ ലുക്ക് അല്ല പറഞ്ഞേ, വീടിന്റെ ഫൈനൽ ലുക്ക് ഇതാ ഇപ്പൊ ഇങ്ങനെയുള്ളത്.
ഞാനിവിടെ
ആ കണ്ടതാ നമ്മുടെ ഷീറ്റ്. വീടൊന്നും മറഞ്ഞിട്ടില്ല. മുമ്പത്തെ ആ ലുക്ക് ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടാ. മുമ്പത്തെ ഷീറ്റ് ഇട്ടിരുന്നതും ഇപ്പോഴത്തതും. ഇപ്പം ഇങ്ങനെയുള്ളത്.
അത് സിമെന്റ് ആണ് കേട്ടോ അവിടെ പൊത്തി വെച്ചത്. ഞാൻ മാറ്റാൻ നോക്കിയിട്ട് പറ്റുന്നില്ല.
ആ അവിടെ പൊത്തി വെച്ച സിമെൻ്റാണ്, അതൊക്കെ ഒന്ന് മാറ്റി വൃത്തിയാക്കണം കംപ്ലീറ്റ്. ഇപ്പം ഈ ലെവലിലാണ് ഉള്ളത് കേട്ടാ കണ്ടാ. ഇനി അങ്ങോട്ട് ഇട്ടിട്ടില്ല, പക്ഷെ അവിടെ വേണ്ട നമുക്ക്. ഇതാണ് മേലത്തെ, ഇപ്പം മേലത്തെ ബാൽക്കണി ഉണ്ടല്ലോ, രണ്ട് ബാൽക്കണിക്കും അങ്ങനെ വെള്ളമൊന്നും വീഴൂല, വെയിലും അടിക്കൂല, താഴെ സെറ്റായി അല്ലേ ദുഗ്ഗു? എങ്ങനെയുണ്ട് ദുഗ്ഗു? സൂപ്പർ അല്ലേ? ആ അപ്പം ഇതാണ് ലെവല്. അപ്പം എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കുന്നു അല്ലേ?
ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിചാരിക്കുന്നത്.
ആ പിന്നെ ഉണ്ടല്ലോ ഇതിനെ പറ്റിയിട്ട് ഇപ്പം എല്ലാവർക്കും സംശയം ഉണ്ടാവും, മഴക്കാലമൊക്കെ അല്ലേ, അപ്പോൾ എത്ര പൈസയായി എങ്ങനെയായി എന്നൊക്കെ ഡൗട്ട് ഉണ്ടാവും അല്ലേ? ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഓരോ സ്ക്വയർ ഫീറ്റ് അനുസരിച്ചിട്ടാണ്. ഇനി ഞങ്ങളുടെ സ്ക്വയർ ഫീറ്റ് അങ്ങനെ ആർക്കെങ്കിലും പൈസനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ മെസ്സേജ് അയച്ചു തരാം കേട്ടോ, ഇതിൻ്റെ പൈസയും കാര്യങ്ങളൊക്കെ എത്രയായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്.
ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി.
അപ്പം ഇത്രയൊക്കെ ഉള്ള വീഡിയോ, അടുത്ത വീഡിയോ കാണാം അല്ലേ? ടാറ്റാ.
ഞാൻ ഇവിടെ ഇരുന്ന് ടാറ്റ കാണുന്നുണ്ട് എന്നെ.
എന്തെന്നറിയില്ല, എന്നാലും കണ്ടെന്ന് വിചാരിക്കാം അല്ലേ?